ഈ message കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ഉള്ള സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ഇന്നൊരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ സഭകളിൽ ആളുകൾ രക്ഷിക്കപ്പെടുന്നില്ല, എന്തുകൊണ്ട് അനേക സഭകൾ വളരുന്നില്ല എന്നുള്ള വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് ചില വിഷയങ്ങൾ സംസാരിക്കുവാൻ തക്കവണ്ണം ഞാൻ പരിശുദ്ധാത്മാവിൽ ഞാൻ ബലപ്പെടുകയാണ്. നമ്മുടെ മീറ്റിങ്ങുകളെക്കുറിച്ച് നാം ശ്രദ്ധിച്ചാൽ നമ്മുടെ ഇന്നത്തെ മീറ്റിങ്ങുകളിലൊന്നും സുവിശേഷം പറയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ കാരണം. രക്ഷയ്ക്കായി ആഹ്വാനം കൊടുക്കുന്ന കൺവെൻഷനുകളും സുവിശേഷ യോഗങ്ങൾ പോലും ഇന്നുള്ള കാലത്ത് വളരെ കുറവായിരിക്കുന്നു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയുവാൻ കഴിയും. വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്: രക്ഷിക്കപ്പെടുവാൻ വേറെ ഒരു നാമവും ആകാശത്തിന് കീഴിലോ ഭൂമിക്ക് മുകളിലോ ഇല്ല. യേശുവിൻ്റെ നാമമല്ലാതെ ഒരു നാമവും മനുഷ്യന് രക്ഷിക്കപ്പെടുവാനായിട്ട് ദൈവം കൊടുത്തിട്ടില്ല. നമ്മുടെ സുവിശേഷ യോഗങ്ങളിൽ നാം ദാവീദിനും അബ്രഹാമിനും ഏലിയാവിനും ഏലീശയ്ക്കും നാം കൂടുതൽ സ്ഥാനം കൊടുക്കുന്നുവെങ്കിൽ ഒരൊറ്റ വ്യക്തിയെ പോലും രക്ഷയിലേക്ക് ആകർഷിക്കുവാൻ നമുക്ക് കഴിയത്തില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിന് മാത്രമേ മറ്റുള്ളവരെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. യേശുവിൻ്റെ നാമത്തിന് മാത്രമേ മറ്റുള്ളവരെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ മീറ്റിങ്ങുകളിൽ അതുകൊണ്ട് നാം യേശുവിനെ പ്രസംഗിക്കണം. യേശുവിനെ പ്രസംഗിച്ചാൽ പോരാ, നാം യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ നമ്മുടെ മീറ്റിങ്ങുകളിൽ ആഹ്വാനം കൊടുക്കണം. അങ്ങനെ നാം ചെയ്യുമെങ്കിൽ നമ്മുടെ സഭകൾ നിറഞ്ഞു കവിയുവാൻ ദൈവം ഇടയാക്കും. ഞാനൊരു ഉദാഹരണം പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വിശാഖപട്ടണത്തുള്ള ഒരു സഭയിൽ ഞാൻ അംഗമായിരുന്നു. ഞാൻ അവിടെ അംഗമായിരുന്നപ്പോൾ അതൊരു ഹിന്ദി സഭയായിരുന്നു. അവിടെ ഉണ്ടായിരുന്നവർ കൂടുതലും ഹിന്ദു മതത്തിൽ നിന്നും മറ്റുള്ള മതങ്ങളിൽ നിന്നും വിശ്വാസത്തിൽ കടന്നു വന്ന പ്രിയപ്പെട്ടവർ മാത്രമായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ വലിയ ദൈവ സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ഇന്ന് വരെ ഒരു സഭയിലും ആ ഒരു ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിക്കാനിടയായിട്ടില്ല. ആ സഭയിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത, അവിടെ ഒരു വ്യക്തി കടന്നു വന്നാൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് message, ആ ഒരു വ്യക്തി രക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ് message. എല്ലാ ദിവസവും ഞാനവിടെ കടന്നുപോയി, പക്ഷേ മെസ്സേജിന് യാതൊരു വ്യത്യാസമില്ല. എന്നും പറയുന്ന അതേ message അടുത്ത ദിവസവും പറയും. ഒരു വ്യക്തി പുതുതായിട്ട് വരും, ആ വ്യക്തിക്ക് വേണ്ടി ദൈവദാസൻ രക്ഷ പ്രസംഗിക്കും. ആ വ്യക്തി അന്ന് രക്ഷിക്കപ്പെടും. അടുത്ത ദിവസം അവൻ മറ്റൊരാളെ കൊണ്ടുവരും, അതേ message അടുത്ത ദിവസവും കൊടുക്കും. ചുരുക്കം പറഞ്ഞാൽ ഞാൻ കടന്നു ചെന്നപ്പോൾ ചെറിയ സഭയായിരുന്ന ആ സഭ ചില മാസങ്ങൾ കൊണ്ട് അത് വലിയൊരു സഭയായി മാറി. അത് മാത്രമല്ല, രണ്ട് പ്രധാനപ്പെട്ട സഭകളും നാല് ഞായറാഴ്ച നാല് മീറ്റിങ്ങുകളുമുള്ള ഒരു സഭയായിട്ട് അത് വളർന്നു എന്നുള്ളത് നിങ്ങളറിയാതെ പോകരുത്. അതിൻ്റെ ഒരു കാരണം, ഒരൊറ്റ വ്യക്തിയെ ഉള്ളെങ്കിലും അന്ന് അവന് വേണ്ടി രക്ഷിക്കപ്പെടുവാൻ വേണ്ടി ആഹ്വാനം കൊടുത്തിരിക്കും. അവനോടന്ന് സുവിശേഷം പ്രസംഗിച്ചിരിക്കും. യേശു അവന് വേണ്ടി മരിച്ചു എന്നവനോട് പറഞ്ഞിരിക്കും. പാവങ്ങളെ വിറ്റുവരുവാൻ അവനോട് ആഹ്വാനം നടത്തിയിരിക്കും. അതുകൊണ്ട് ആ ദൈവസഭ വളരുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി. ഹല്ലേലൂയ. മറ്റൊരു വിഷയം ഈ വിഷയത്തുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരായി ദൈവസഭ മാറണം. എന്താണ് ക്രിസ്തുവിൻ്റെ മനസ്സ്? വേദപുസ്തകം പറയുന്നു, അവൻ തൊണ്ണൂറ്റി ഒമ്പതിനെ വിട്ടിട്ട് ഒന്നിൻ്റെ പുറകെ പോയ നല്ല ഇടയനാണ് യേശു. നമ്മുടെ ഇന്നത്തെ പ്രസംഗവും പ്രാർത്ഥനയും ഒന്നിനെ വിട്ട് തൊണ്ണൂറ്റൊമ്പതിന് വേണ്ടിയാണ്. തൊണ്ണൂറ്റൊമ്പത് പേർ തരുന്ന പൈസയാണ് കൺവെൻഷൻ ഉപയോഗിക്കുന്നത്. തൊണ്ണൂറ്റിയൊമ്പത് പേരാണ് അതിൻ്റെ അജണ്ട നിശ്ചയിക്കുന്നത്. എന്നാൽ ആരും കാണാതെ, ആരും ശ്രദ്ധിക്കപ്പെടാതെ മൂലക്കൊരുവൻ ഇരിക്കുന്നു എന്നുള്ളത് മനുഷ്യൻ കണ്ടില്ലെങ്കിലും, ദൈവദാസന്മാർ കണ്ടില്ലെങ്കിലും, ദൈവസഭ കണ്ടില്ലെങ്കിലും ആ ഒരുവന് വേണ്ടി വ്യാകുലപ്പെടുന്ന ഒരു ദൈവം ജീവിച്ചിരിക്കുന്നു. ആ ആത്മഭാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സഭയുടെ വളർച്ച അവിടെ നിൽക്കുകയാണ്. ഞാനൊരു ദൈവദാസനോട് ഈ വിഷയം സംസാരിച്ചു. അദ്ദേഹം കൺവെൻഷനിലൊക്കെ പ്രസംഗിക്കുന്ന ഒരു ദൈവദാസനാണ്. ഞാൻ പറഞ്ഞു, കർത്താവിന്റെ ദാസനെ, നിങ്ങളൊക്കെ പ്രസംഗിക്കുന്ന message മാറ്റിയില്ലെങ്കിൽ ജനം രക്ഷിക്കപ്പെടത്തില്ല. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ബ്രദറെ, അങ്ങനെ പ്രസംഗിച്ചാൽ നാളെ ഞങ്ങളെ ആര് മീറ്റിങ്ങിന് വിളിക്കും? അതെ, അത് മാത്രം തങ്ങൾക്ക് വരുമാനമാർഗമായ ദൈവദാസന്മാർക്ക് വിളിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് പേരെയും സന്തോഷിപ്പിച്ച് മതിയാകുകയുള്ളൂ. എന്നാൽ നഷ്ടപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ തേജസ്സാണെന്നുള്ളത് ഈ സമയം മറക്കാതിരിക്കുക. യേശു ക്രിസ്തുവിൻ്റെ മനസ്സ് നമുക്കുണ്ടാകണം. യേശു ക്രിസ്തു തൊണ്ണൂ ഒരു കൺവെൻഷനിൽ ഇരിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് പേരെ വിട്ടിട്ട് യേശുവിൻ്റെ മനസ്സെപ്പോഴും ആ മൂലയ്ക്കിരിക്കുന്ന ഒരു മനുഷ്യന് വേണ്ടിയാകും എന്നുള്ളത് നാം മറക്കാതെ ഇരിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ക്രിസ്തുവിൽ ആഹ്വാനം ചെയ്യുന്നു. മൂന്നാമത് ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്ന വിഷയം, കർത്താവ് പരിശുദ്ധാത്മാവ് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമ്മളോട് വ്യക്തമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ അന്യഭാഷകളിൽ സംസാരിക്കും എന്ന് അപ്പോസ്തലന്മാരോ യേശു കർത്താവോ നമ്മളോട് പറഞ്ഞിട്ടില്ല. അവർക്ക് ദൈവം കൊടുത്തത് നാം കണ്ടു മനസ്സിലാക്കി നാം അങ്ങനെ പഠിപ്പിക്കുകയാണ്. അത് സത്യമാണ് താനും. എന്നാൽ അതിനേക്കാളിലും വ്യക്തവും സുവ്യക്തവുമായ ഒരു കാര്യം നമ്മുടെ കർത്താവ് പറഞ്ഞത് നാം മറന്നു പോവുകയാണ്. ഒരുവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു എന്നുള്ളതിൻ്റെ ആദ്യത്തെ ലക്ഷണം യേശു പറഞ്ഞു, നിങ്ങളുടെ മേൽ ശക്തി വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ച് നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള സ്ഥലങ്ങളിലും ദൂരസ്ഥലങ്ങളിലും ലോകത്തിൻ്റെ അറ്റത്തോളം നിങ്ങളെൻ്റെ സാക്ഷികളാകും, നിങ്ങൾ Suvishesham പ്രസംഗിക്കുന്നവരാകും എന്നാണ് യേശു പറഞ്ഞത്. പരിശുദ്ധാത്മാവ് ലഭിച്ചതിൻ്റെ ആദ്യത്തെ ലക്ഷണം മറ്റുള്ള ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരമാണ്. അതൊരു ദൈവദാസനോ ദൈവസഭയ്ക്കോ നഷ്ടപ്പെട്ടാൽ ആ സഭ അല്ലെങ്കിൽ ആ വ്യക്തി പിന്മാറ്റത്തിൽ ഉള്ള വ്യക്തിയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. ഈ ദിവസങ്ങളിൽ അങ്ങനെയുള്ളവർ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. കാരണം നാം ഉണങ്ങിപ്പോയി എന്നുള്ള വസ്തുതയാണത് കാണിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ വ്യക്തമായ തെളിവാണ് കാണുന്നത്. ഒരുപക്ഷെ ഒരുപക്ഷെ എനിക്കറിയില്ല, നിങ്ങൾ തള്ളപ്പെട്ടു പോകാൻ സാധ്യതയുള്ള ഒരു കൂട്ടത്തിൽപ്പെട്ട വ്യക്തിയാണ്. എണ്ണയില്ലാത്ത ആ അഞ്ചു കന്യകമാരുടെ കൂട്ടത്തിൽ നിങ്ങൾ പെട്ടുപോകാനുള്ള എല്ലാ സാധ്യതകളും നിങ്ങളെക്കുറിച്ചുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലുണ്ടെങ്കിൽ നിങ്ങൾ സാക്ഷിയാകും. അത് നിങ്ങളുടെ വീട്ടിന് ചുറ്റും മാത്രമല്ല, ലോകത്തെ അറ്റത്തോളം. ഇന്ന് നമുക്ക് ലോകത്തിൻ്റെ അറ്റം മുഴുവൻ പോകേണ്ട കാര്യമില്ല. ഇന്ന് നമുക്ക് ഇന്റർനെറ്റിൽ കൂടെ നമുക്ക് ലോകത്തിൻ്റെ അറ്റത്തോളം നമുക്ക് പോകുവാൻ കഴിയും. ഞാൻ ഈ പറയുന്ന message എനിക്ക് വിശ്വാസമുണ്ട്, ഇത് ലോകത്തിൻ്റെ അറ്റം വരെ കടന്നു പോകുവാനായിട്ട് ഇടയാകും. അത് ദൈവം അത് ചെയ്യും. ഞാൻ അതുകൊണ്ട് നമ്മൾ പറയുന്ന അന്യഭാഷയല്ല നമ്മളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെന്നുള്ളതിൻ്റെ ആദ്യത്തെ തെളിവ് ആദ്യത്തെ തെളിവ് നാം സാക്ഷിയാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു, നിങ്ങൾ മറ്റുള്ളവരോട് സാക്ഷിക്കുന്നവരാകുന്നില്ലെങ്കിൽ, ആത്മാക്കളെ നേടുന്നവരല്ലെങ്കിൽ, മറ്റുള്ള ആത്മാക്കളെക്കുറിച്ച് നിങ്ങൾക്ക് ഭാരമില്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് എന്തോ തകരാറുണ്ട്. ദൈവസഭ ഈ ദിവസങ്ങളിൽ സാറ്റിസ്ഫൈ ആയിരിക്കരുത്. ഒരു സ്റ്റാഗ്നന്റ് വാട്ടർ, കെട്ടിക്കിടക്കുന്ന മലിന ജലമായി മാറും. ഒരിക്കലും ഒഴുക്കില്ലാത്ത ഒരു നദി അത് നശിച്ചു പോകുകയുള്ളൂ. യോർദാൻ നദി പോലെ, യോർദാൻ നദി ചെന്ന് ചേരുന്ന ചാവുകടലിനെ പോലെ ഒരു ജീവിയും വളരുവാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരു നദി, ഒരു സമുദ്രമായി നിങ്ങൾ നിങ്ങളുടെ സഭ മാറുവാൻ സാധ്യതയുണ്ട്. യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് ജീവജല നദി ഒഴുകുമെന്നാണ് പറഞ്ഞത്. അത് കടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെയും ചലിക്കുന്ന എല്ലാ പ്രാണികളും അത് ജീവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ജീവജലനദി മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുവാൻ തക്കവണ്ണം ചലിക്കുന്നവരാക്കുവാൻ, ബലമുള്ളവരാക്കുവാൻ, ജീവന്റെ നദി അവരുടെ ഉള്ളിൽ നിന്ന് ഒഴുകുന്നവരായി മാറുവാൻ, മാറ്റുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതം, നമ്മുടെ പ്രസംഗം, നമ്മുടെ പ്രവൃത്തി ഇടയാക്കട്ടെ. നാം ഇന്നായിരിക്കുന്നത് എന്തിനാണ് എന്നുള്ള വിഷയം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.
കർത്താവിന് നാം രക്ഷിക്കപ്പെട്ട നിമിഷം നമ്മെ ഈ ഭൂമിയിൽ നിന്ന് നിത്യതയിലേക്ക് എടുക്കാം. കാരണം നാം ക്വാളിഫൈഡ് ആയി കഴിഞ്ഞു. യേശു നമ്മളെ കൃപയാൽ വിശുദ്ധരാക്കി, ദൈവകൃപയിലാക്കി. ഒരു ആ കുരിശിൽ കിടന്ന കള്ളനെ പോലെ നമുക്ക് നിത്യതയിൽ നമുക്ക് കടന്നു പോകുവാൻ കഴിയാം. എന്തുകൊണ്ടാണ് ദൈവം നമ്മെ കൊണ്ടുപോകാത്തത്? എന്തുകൊണ്ടാണ് കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ഈ ഭൂമിയിൽ നമ്മളെ വെച്ചിട്ട് കർത്താവ് ഇവിടെ തന്നെ ജീവിക്കുമെന്ന് നമ്മളോട് സംസാരിക്കുന്നത്? യേശു അതിന് ചെയ്യുന്നത് ഈ ആത്മാവിൻ്റെ ആത്മഭാരമുള്ള അവസ്ഥയിലേക്ക് നാം ആയിരിക്കുവാൻ വേണ്ടിയാണ്. ഈ ഭൂമിയിൽ നാം നമ്മെ ആക്കിയിരിക്കുന്നത് ദൈവത്തിന്റെ വേല പൂർത്തീകരിക്കാൻ വേണ്ടി മാത്രമാണ്. കഷ്ടപ്പാടില്ലാത്ത, മരണമില്ലാത്ത, ദുഃഖമില്ലാത്ത ഒരു ലോകത്തേക്ക് നാം എടുത്തുകൊള്ളപ്പെടുവാൻ നാം യോഗ്യതയുള്ളവരാണെങ്കിൽ പോലും ഈ ഭൂമിയിൽ നാം ആയിരിക്കുന്നത് മറ്റുള്ളവരെ കൂടെ ദൈവസന്നിധിയിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ്. ആ ഒരു ശുശ്രൂഷ നാം ഏറ്റെടുക്കുന്നില്ല എങ്കിൽ തീർച്ചയായും ആ സഭ പിന്മാറ്റമുള്ള സഭയാണ്. ആത്മഭാരമില്ലാത്ത സഭ ദൈവസഭയല്ല. അത് ഒരിക്കലും കർത്താവിൻ്റെ ആത്മാവുമായി ആ സഭയ്ക്ക് യാതൊരു ഇതും ഒരു ബന്ധവുമില്ലാത്തതാണ്. നമ്മളെ ദൈവം എന്തിന് ഭൂമിയിലാക്കിയിരിക്കുന്നതെന്ന് മത്തായി ഇരുപത്തെട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ കാണാം. പോയി സുവിശേഷം പ്രസംഗിക്കുവാനും ജാതികളെ ദൈവത്തിന്റെ സന്നിധിയിൽ കൊണ്ടുവരുവാനും ഉപദേശിച്ച് നമ്മെ പോലെ ആക്കുവാനുമാണ് ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. ഇന്നു മുതൽ നമ്മുടെ സുവിശേഷ പ്രസംഗങ്ങൾ, നമ്മുടെ കൺവെൻഷൻ മീറ്റിങ്ങുകൾ അതേറ്റവും അനുഗ്രഹകരമാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അനേക ദൈവദാസന്മാരുടെ കൺവെൻഷനുകളിൽ കടന്നു പോകുവാനും പ്രസംഗം കേൾക്കുവാനും അനുഗ്രഹിക്കപ്പെടുവാനും എനിക്കിടയായിട്ടുണ്ട്. അവരോടെല്ലാം ദൈവം സംസാരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ എനിക്ക് ബ്രദർ സുരേഷ് ബാബുവിനെ കുറിച്ച് വളരെ വളരെ മതിപ്പുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സുവിശേഷ മീറ്റിങ്ങുകൾ അന്ന് പഴയ കാലത്തെ പോലെ തന്നെ ഇന്നുമുണ്ട്. ഇന്നും അദ്ദേഹം പ്രസംഗിക്കുന്നത് തികഞ്ഞ സുവിശേഷം മാത്രമാണ്. കൺവെൻഷൻ മീറ്റിങ്ങുകളിൽ ദാവീദിനെയും ഗോലിയാത്തിനെയും കുറിച്ച് പറയാതെ യേശുവിനെ കുറിച്ച് കൂടുതൽ പറയുവാൻ അദ്ദേഹം എപ്പോഴും ഉത്സാഹിക്കുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ മീറ്റിങ്ങുകളിലും നഷ്ടപ്പെട്ടവരെ കുറിച്ചുള്ള ആത്മഭാരം കാണുവാൻ കഴിയും. മറ്റുള്ളവരെ സ്നാനപ്പെടുവാനുള്ള ആഹ്വാനം കഴിയും. അതെ, നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിയാണ് സുവിശേഷ പ്രസംഗത്തിൽ പാസ്റ്റർ സുരേഷ് ബാബു എന്നുള്ളത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. അനേക ദൈവദാസന്മാരുടെ മീറ്റിങ്ങുകൾ സംബന്ധിക്കുമ്പോഴും അവർക്ക് ദൈവസഭയെക്കുറിച്ചുള്ള ആത്മഭാരമുണ്ടെങ്കിലും രക്ഷിക്കപ്പെടുവാനുള്ള ദൈവ മക്കളെ ദൈവമക്കളാകുവാനുള്ള ആളുകളെക്കുറിച്ചുള്ള ആത്മഭാരമില്ല. അവരാരും സുവിശേഷം വ്യക്തമായി പ്രസംഗിക്കുന്നില്ല. അവരാരും രക്ഷയ്ക്കായി ആഹ്വാനം കൊടുക്കുന്നില്ല. കൈയടിച്ച് ആരാധിച്ച് അവർ കൈയടി നേടി അവരുടെ മീറ്റിങ്ങുകൾ അവസാനിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു പുതിയ മാറ്റത്തിലേക്ക് നമുക്ക് മാറുവാനായിട്ട് ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുവാനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ, ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവസഭയ്ക്ക് ഒരു വലിയ മാറ്റം വരട്ടെ കർത്താവെ. ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരം ദൈവസഭയിലേക്ക് കടന്നു വരുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനായി ഞങ്ങൾ പ്രാപിച്ചത്, പ്രാർത്ഥിച്ചത്, അനുഭവിച്ചത് കർത്താവെ ദിവസങ്ങളിൽ ഫലമുള്ളതായി തീരുവാൻ സ്വർഗം ഞങ്ങളെ ബലപ്പെടുത്തണം. ദൈവമായ കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച് കർത്താവെ നടത്താൻ പോകുന്ന എല്ലാ വഴികൾക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ message കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.